മച്ചാന്മാരെ എല്ലാവർക്കും SOJUZ AVIARY യൂട്യൂബ് ചാനൽ സ്വാഗതം. നിങ്ങളുടെ യൂട്യൂബ് ചാനൽ ആദ്യമായി കാണാൻ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇന്ന് ആൾറെഡി രണ്ട് വീഡിയോ ഇട്ടുണ്ട്. ഓക്കെ, ഒരെണ്ണം നമ്മൾ സോഫ്റ്റ് ഫുഡ് ഉണ്ടാക്കുന്ന വീഡിയോ, അതേമാതിരി ഒരെണ്ണം നമ്മളെ സെയിൽ വീഡിയോ ആണ്. ഓക്കെ, അപ്പം സെയിൽ വീഡിയോയിലുള്ള ബേഡുകളെ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് രാവിലെ കാണിച്ചു തരാം. കാര്യം നിങ്ങൾ വിചാരിക്കും നമ്മൾ വെളിയിൽ നിന്ന് ബേഡ് എടുക്കുന്നതെന്ന്. ഞാൻ മനസ്സാ വാച കർമ്മന അറിയാത്ത കാര്യമാണ്. ഞാൻ ഇന്ന് വരെ വെളിയിൽ നിന്ന് ഒരിക്കലും ബേഡ് എടുക്കത്തില്ല. എൻ്റെ കയ്യിലുള്ള ബേഡുകളാണ്. ആൾക്കാർക്ക് ഒരാൾക്ക് സഹായിക്കാൻ വേണ്ടി പാലക്കാട് നിന്നൊരു ബേഡ് എടുത്തെന്നല്ലാതെ, കുറച്ചധികം ബേഡ് എടുത്തെന്നല്ലാതെ വേറെ ഒരു ബേഡ് ഞാൻ എടുത്തിട്ടില്ല. ഞാൻ അങ്ങനെ ചെയ്യില്ല. ഞാൻ ഒരു ബേഡ് പറ്റിച്ച് തരത്തില്ല. പിന്നെ ബാക്കിയുള്ള ബേഡുകൾ, എൻ്റെ കയ്യിലുള്ള ബേഡുകളെല്ലാം അതിനെ ഞാൻ DNA എൻ്റെ കാല് റിങ്ങാണ്, നിങ്ങൾക്കപ്പോൾ അറിയാൻ പറ്റും. ക്ലോസ് റിങ്ങാണ്, കട്ട് റിങ് അല്ല, ക്ലോസ് റിങ്. ഓക്കെ, അപ്പം ആ ക്ലോസ് റിങ് നിങ്ങൾക്കാണ് ഞാൻ കാണിച്ചു തരാം. ദേ ഇതേമാതിരിയുള്ള റിങ് ഉണ്ട്. ആ റിങ് ഉണ്ടെങ്കിൽ എൻ്റെ ബേഡാണ്. ഓക്കെ, വേറെ ആരെങ്കിലും ബേഡുകളെ പോയിട്ട് എനിക്ക് റിങ് ഇടാൻ പറ്റത്തില്ലല്ലോ. ഓക്കെ, അപ്പം ഞാൻ ജസ്റ്റ് ഇന്നലെ കാണിച്ചു തന്ന ബേഡുകളെ ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. എനിക്ക് ജോലിക്ക് പോകാൻ സമയമായെങ്കിൽ രാവിലെ എങ്ങനെ ഞാൻ നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അച്ഛന്മാരെ, ഞാൻ ഇതിൽ കുറച്ച് അഡൽട്ട് ബേഡുള്ള ഒരു 6 മാസം പ്രായമുള്ള ബേഡുകൾ പറഞ്ഞത് ഇതിലുള്ളതാണ് കേട്ടാ. ആ കമ്പി ഇരിക്കുന്ന രണ്ട് ബേഡുകളാണ്. നിങ്ങൾക്ക് ഇന്നലെ കണ്ടാൽ തന്നെ അറിയാം. അതിലുണ്ട ആ കമ്പി ഇരിക്കുന്ന രണ്ട് ബേഡുകളാണ് DNA ഉള്ള ബേഡുകൾ. പിന്നെ അടുത്ത ഒരു സിംഗിൾ ഫീമെയിൽ ഞാൻ മെയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അത് ഈ കമ്പി ഇരിക്കുന്നുണ്ട്. ഓക്കെ, പിന്നെ ആ യൂവിങ് ഒന്നും കൊടുക്കാറില്ല കേട്ടോ, അത് ഞാൻ ആഗ്രഹിച്ച് വാങ്ങിച്ചതാണ്. ബാക്കി കുറച്ച് ബേഡുകൾ എല്ലാം ഫേലോ സ്പ്ലിറ്റാണ്. അപ്പോൾ അത് ആർക്കെങ്കിലും വർക്ക് ചെയ്യിപ്പിക്കാൻ താല്പര്യമുള്ളവർക്ക് ഉണ്ടാവുള്ളൂ. ഒരു വിഷ്വൽ പേൽ ഫേലേ, ഒരു സ്പ്ലിറ്റ് പേൽ ഫേലേ ആയിട്ട് വർക്ക് ചെയ്യിപ്പിച്ച് ഇറക്കിയ ചിക്കളാണ് കേട്ടോ. പിന്നെ ഇതാണ്ടല്ലേ എൻ്റെ താഴത്തെ കൂടിലാണ്. ഇതാ നിങ്ങൾക്ക് ഇന്നലെ കാണിച്ചെന്ന പൈഡ് പീച്ചും വയലറ്റ് പീച്ചും ആയിട്ടുള്ള ഒരു പേരാണ് കണ്ടല്ലോ. ഇതാ പൈഡ് പീച്ച് ഫസ്റ്റ് ഞാൻ കാണിച്ചെന്ന പേരാണ്. പിന്നെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുള്ള ഒരു പേരാണ് ദേ ഇത്. ഒരു ബോക്സിനകത്തുനിന്ന് ഇറക്കി കാണിച്ചാൽ ജസ്റ്റ് ഒന്ന് വേഗം കമോൺ ആണ് കമോൺ. ഒരാൾ വേറെ കണ്ടുണ്ട്, രണ്ട് പേര് കണ്ടല്ല. എന്നാൽ ഞാൻ കാണിച്ചു തന്ന അതേ സാധനമാണ് എൻ്റെ ഈ ഒരു താഴത്തെ കേജിലാണ് ഇരിക്കുന്നത്. അടുത്ത കേജിലുള്ളവർ കണ്ടല്ല. ഇന്നലെ ഞാൻ കാണിച്ചു തന്ന ബോക്സ്. ഓക്കെ, വെളിയിൽ ആരെ വേടല്ല, എന്നെ വേടാണ് കണ്ടട്ടാ. ഇന്നലത്തെ ആ ബോക്സും എല്ലാം ഉണ്ട്. ഓക്കെ, ഞാൻ ഒരു സാധനവും പറ്റിച്ചാൽ എനിക്ക് ആവശ്യമില്ല. അപ്പം അതിൻ്റെ പ്രൂഫാണിത്. നിങ്ങൾക്ക് അങ്ങനെ തോന്നരുത്. ഓക്കെ, ഒരിക്കലും അങ്ങനെ തോന്നാൻ പാടില്ല. പിന്നെ ഇതാ ഈ ഒരു പേര് ഞാൻ ഇന്നലെ കാണിച്ചു തന്നിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് ഈ ബോക്സിനകത്ത് വെച്ച്. ഓക്കെ, ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നില്ല, അത്രയേ ഉള്ളൂ. ആ ഒരു പേര് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു പേര് ഇതാണ്ടല്ല, നിങ്ങൾക്ക് വേഗം കാണിച്ചു തരാം. ഇതാണ്ടല്ലോ ഈ ഒരു പേര് ഇന്നലെ ഞാൻ കാണിച്ചു തന്ന രണ്ട്. അടുത്ത ഈ ഒരു ബോക്സിന് കാണിച്ചിട്ടുണ്ട്. ഇതാണ്ടല്ലോ ഈ ഒരു പേര്. ഓക്കെ, ഈ ഒരു പേരെല്ലാം എൻ്റെ താഴത്തെ ഈ ഒരു കേജിലാണ് ഇപ്പോൾ കേട്ടോ, ഈ ഒരു കേജിലാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ നിങ്ങൾക്ക് അടുത്ത് കാണിച്ചു തന്ന പേര് എവിടെ? ഇത് അത്യാവശ്യം ഞാൻ പ്രായമുള്ള ബേഡാണ് കേട്ടോ. ആ ഞാൻ കാണിച്ചു തരാത്തെ പണ്ടത്തെ അത്യാവശ്യം ഓൾഡ് കളക്ഷനുള്ള ഒരു പെയറാണ്. പിന്നെ ഒരു ഫീമെയിൽ ബേഡിനെ ഞാൻ കാണിച്ചിട്ടുണ്ടായതുകൊണ്ടാ, ഒരു ഗ്രീൻ യൂയിങ് ഫിഷർ ഒപ്പിലേനെ. ഓക്കെ, അവർ ബോക്സിനകത്ത് കയറി ഇരിപ്പുണ്ട്. ഞാൻ എല്ലാവർക്കും മടലിട്ട് കൊടുത്ത സമയത്ത് ഇവർക്ക് മടലിട്ട് കൊടുത്ത കേട്ടാ. ഞാൻ പിന്നെയാണ് അറിയുന്നത് പിന്നെ മെയിൽ ഡെഡായി പോയത് കണ്ടാ. അതിൻ്റെ പ്രൂഫ് നിങ്ങൾ കാണിച്ചു തരാം. അത് കൂടും കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് ഒരുക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ മെയിൽ ഇല്ല, ആ ഫീമെയിൽ മാത്രമേ ഉള്ളൂ. പിന്നെ അടുത്തൊരു ബേഡ് ഞാൻ ലാസ്റ്റ് ആ വീഡിയോ കാണിച്ച ബേഡ് കേട്ടോ. എവിടെ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാം. നല്ല നോക്കിക്കോ. ഈ ഒരു ബേഡ് ഇപ്പം രാവിലെയാണ് കണ്ട, അവിടെ അതിൻ്റെ അകത്ത് തന്നെ ഇറങ്ങിയിട്ടുണ്ട്, ശല്യപ്പെടുത്തുന്നില്ല. ഇതാണ് ആ ഒരു പേർ. ഓക്കെ മച്ചന്മാരെ, ഇനി ഞാൻ നമ്മളെ ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയ ഒരു രണ്ട് പെയറിനെ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇവർ ഇതിലുള്ളവരാണ് കേട്ടാ, ബോൺ ചെക്ക് ചെയ്ത് ഞാൻ പെയറാക്കിയ. അപ്പം ഇതിൽ ഒരു രണ്ട് ബേഡ് മാത്രം ഞാൻ ഹോൾഡ് ചെയ്യുന്നു, ബാക്കിയെല്ലാം നമ്മൾ സബ്സ്ക്രൈബറിന് തന്നെയാണ് കൊടുക്കുന്നത്. ഓക്കെ, കണ്ടട്ടാ ബോൺ ചെക്ക് ചെയ്ത് പെയറാക്കിയത്. അവരെല്ലാം താഴെയാണ് കിടപ്പുള്ളത്. പിന്നെ ഇതോ ഒരു മഞ്ഞ, ഇത് ഞാൻ കാണിച്ചിട്ടില്ല കേട്ടോ. അത് ലൂഡിനോസിൻ്റെ സ്പ്ലിറ്റാണ്. അത് തരാം നമുക്ക്, നമ്മളെ സബ്സ്ക്രൈബറിനെ തരാം. ഓക്കെ, ഇവരെത്രയാണ് നമ്മുടെ നിലവിൽ കൊടുക്കാനായിട്ടുള്ള. അപ്പോൾ എല്ലാവരെയും കാണിച്ചെന്നാണ് എൻ്റെ വിശ്വാസം. ഓക്കെ, എല്ലാവരും എൻ്റെ കയ്യിലുള്ള ബേഡുകളാണ്. ഇത് ഞാൻ കൊടുക്കില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ നേരത്തെ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടുണ്ടായിരുന്നു ഇതിൻ്റെയൊക്കെ. അപ്പം നിങ്ങൾക്കറിയാം നമ്മളെ കയ്യിൽ നേരത്തെ ഉള്ളായിരുന്ന ബേഡൊക്കെയാണെന്ന്. ഓക്കെ, എനിക്ക് നിങ്ങൾ ആരെയും പറ്റിച്ചു തരണമെന്നൊരു ഇതില്ല. ഓക്കെ, അതാണ് സത്യസന്ധമായിട്ട് ഈ ഒരു വീഡിയോ, ഇന്നത്തെ വീഡിയോ കാണിച്ചത്.